നമസ്കാരം. ആരാണ്, എന്തര് വേണം?
നമസ്കാരം, ഞാൻ ഓൾ കേരള മെൻസ് അസോസിയേഷൻ പ്രസിഡന്റ് വട്ടിയൂർക്കാവ് അജിത്കുമാർ.
പിന്നെ ബോച്ചയുടെ ഈ ഒരു ഡബിൾ മീനിങ് കോമഡി ഞാനും ആസ്വദിക്കുന്ന ഒരാളാണ്. അതൊക്കെ ഞാനും കോമഡി ആയിട്ടെടുത്ത് നമ്മളത് ആസ്വദിക്കുന്ന ഒരാളാണ്. അങ്ങനെ ഒരു സ്നേഹമാണ് അദ്ദേഹത്തോട് എനിക്കും തോന്നിയിട്ടുള്ളത്.
അപ്പൊ അതാണ് അസുഖം. ആ അസുഖത്തിനുള്ള ഗുളികയാണ് ഈ വാർത്ത.
ഇപ്പോൾ ഈ ലൈവ് എല്ലാവരും ഷെയർ ചെയ്യുക. നിങ്ങളുടെ ശക്തമായ കമന്റ് ഇതിൽ വരണം കേട്ടോ.
നമസ്കാരം. അതായത് നമ്മുടെ ബോബി ചെമ്മണ്ണൂരിനെ കഴിഞ്ഞ ദിവസം പിണറായി വിജയന്റെ പോലീസ്, കേരള പോലീസ് അറസ്റ്റ് ചെയ്ത് അകത്തിടുന്ന കാഴ്ച നമ്മൾ കാണുന്ന സാഹചര്യമുണ്ടായി. എന്തിന്റെ പേരിലാണ്? അതായത് ഒരു സ്ത്രീയോട് മോശമായി പെരുമാറി എന്നതിന്റെ പേരിലാണ്. സ്ത്രീകളെ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ സ്വയം സുഖം കണ്ടെത്തി ഈ നമ്മുടെ സമൂഹത്തിൽ ഒരു പൊതുശല്യമായി മാറിയ ഒരു വിവാദ വ്യവസായിയാണ് ബോച്ചെ എന്ന് പറയുന്ന ഈ ബോബി ചെമ്മണ്ണൂർ എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. സെക്സ് ജോക്കർമാരുടെ തലതൊട്ടപ്പൻ എന്ന് മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്ന ആ വിശേഷണം എന്തുകൊണ്ടും ചേരുന്ന ഒരു വ്യക്തിത്വമാണ് ബോച്ചയുടേത് എന്നുള്ളത് അദ്ദേഹത്തിന്റെ സമീപകാലത്തെ എല്ലാ ഇന്റർവ്യൂകളും അദ്ദേഹത്തിന്റെ പല ഉദ്ഘാടന പരിപാടികളിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള പല പ്രസംഗങ്ങളും പ്രതികരണങ്ങളും ഒക്കെ കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എന്തുകൊണ്ട് ഈ ഞരമ്പനെ പൂട്ടാൻ ഇത്രയും വൈകി എന്നത് മാത്രമേ എല്ലാവർക്കും സംശയമുണ്ടായിരുന്നുള്ളൂ. എന്തായാലും ഇന്നലെ പോലീസ് ഈ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ഈ ബിസിനസ്മാനെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. മാതൃകാപരമായിട്ടുള്ള ഒരു നടപടിയാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. വലിയ പിന്തുണ സർക്കാരിന് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇങ്ങനൊരു വ്യവസായിയെ പൊക്കാൻ ഒരു ഭയവുമില്ലാത്ത, ഒരു സ്ത്രീയോട് ഏതെങ്കിലും രീതിയിൽ മോശമായ ആരെങ്കിലും പെരുമാറിയാൽ അവൻ ഏത് ടീമാണെന്ന് നോക്കില്ല, ഏത് കൊമ്പത്തെ മനുഷ്യനാണെന്ന് നോക്കില്ല, അവനെ പിടിച്ച് തൂക്കി അകത്തിടാൻ ഒരു മടിയുമില്ലാത്തൊരു സർക്കാരാണ് ഇവിടെ ഭരിക്കുന്നതെന്ന് കാണിച്ചു കൊടുത്ത് സ്ത്രീകൾക്ക് ഊർജം പകർന്ന ഒരു നിമിഷമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. അപ്പോ ചില ആളുകളൊക്കെ രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ ഈ വാർത്തയുടെ തുടക്കം കണ്ട ആളില്ലേ, പുള്ളി ഓൾ കേരള മെൻസ് അസോസിയേഷൻ എന്ന് പറഞ്ഞൊരു പേരൊക്കെ ഉണ്ടാക്കി, ഒരു അസോസിയേഷനൊക്കെ ഉണ്ടാക്കി ഈ നാട്ടിലെ ആണുങ്ങളുടെ മുഴുവൻ അട്ടിപ്പേർ അവകാശം ഒറ്റയ്ക്ക് ഏറ്റെടുത്തിരിക്കുന്ന വലിയ മനുഷ്യനാ. എന്നാ പൊന്ന് അജിത് വട്ടിയൂർക്കാവേ, പ്രശസ്തി നേടാൻ വേണ്ടിയും ആളുകൾ അറിയാൻ വേണ്ടിയും ഒക്കെ കാണിച്ചു കൂട്ടുന്ന കോപ്രായമാണെങ്കിലും ഒരു മര്യാദയൊക്കെ വേണ്ടേ? ഇനി നമുക്ക് ഇദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെട്ടുകൊണ്ട് ഇദ്ദേഹം നടത്തിയ ചില പ്രതികരണങ്ങളെ കുറിച്ചൊക്കെ പറയാനുണ്ട് കേട്ടോ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് വയനാട്ടിലെ ഉപതെരഞ്ഞെടുപ്പിൽ അവിടെ സ്ഥാനാർത്ഥിയായിരുന്നു ഈ പറയുന്ന അജിത് വട്ടിയൂർക്കാവ്. പക്ഷെ എന്ത് പറയാനാണ്, അണ്ണൻ ആരും ശ്രദ്ധിച്ചില്ല. പ്രിയങ്ക ഗാന്ധിക്കൊക്കെ എതിരായിട്ട് മത്സരിക്കുമ്പോ ദേശീയ മാധ്യമങ്ങളിലൊക്കെ വെണ്ടയ്ക്ക അക്ഷരത്തിൽ അജിത് വട്ടിയൂർക്കാവ് എന്ന് എഴുതി കാണിക്കുമെന്നൊക്കെ വിചാരിച്ചു പോയതാണ്. നടന്നില്ല. ഒരു പട്ടിക്കുഞ്ഞു പോലും തിരിഞ്ഞു നോക്കിയില്ല. സംഘികളുടെയും ക്രിസംഘികളുടെയും പിന്നെ ഇത്തരത്തിലുള്ള ഞരമ്പന്മാരുടെയൊക്കെ ശബ്ദമാണോ അജിത് വട്ടിയൂർക്കാവെന്ന് പലപ്പോഴും ഇദ്ദേഹത്തിന്റെ പ്രതികരണം കാണുമ്പോൾ തോന്നിയിട്ടുണ്ട്.
അതായത് പ്രധാനപ്പെട്ട ഇത്തരം വിഷയങ്ങളിൽ ഇപ്പോ ഇദ്ദേഹം ഇടപെടുന്ന കാര്യങ്ങളാണ്. പണ്ടൊരു ബസ്സിൽ വെച്ച് ഒരുത്തൻ കൈകൊണ്ട് വിക്രിയ കാണിച്ചൊരു സംഭവം ഓർമ്മയില്ലേ? അദ്ദേഹത്തെ പിടിച്ചതുപോലെ അദ്ദേഹത്തൊന്നും വിളിച്ചാൽ പോരാ, ആ ഞരമ്പനെ പിടിച്ച് ഈ പറയുന്നത് പോലെ പോലീസ് അകത്തിട്ടപ്പോ പൂമാലയിട്ട് സ്വീകരിക്കാൻ വേണ്ടി പോയതാണ്. ദയവ് ചെയ്ത് ഓൾ കേരള മെൻസ് അസോസിയേഷൻ എന്ന് പറയരുത്, ഞങ്ങൾ ആണുങ്ങളെ കൂടി നാണം കെടുത്തരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്നിട്ട് ഈ അപ്പാപ്പൻ വേറൊരു കാര്യം കൂടി ചെയ്യുകയാണ്. എന്താണ് പിന്നെ പുള്ളി ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ ഏകദേശം ഒക്കെ ഇങ്ങനെ സമാന സ്വഭാവമുള്ള ആളുകളുടെയൊക്കെ ഒരു സംഗതിയാണ്. അവരെയൊക്കെയാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇദ്ദേഹത്തിന്റെ പ്രതികരണം കണ്ടുകൊണ്ട് സംസാരിച്ച് സംസാരിച്ച് പോകാം.
നമ്മുടെ ഈ നാട്ടിൽ യുവതികളെ മൊത്തം വഴിതെറ്റിക്കുന്ന രീതിയിൽ വസ്ത്രധാരണം ചെയ്ത്, വസ്ത്രമെന്ന് പറയാനില്ല, അവരുടെ ചില ഭാഗങ്ങൾ കാണിച്ചുകൊണ്ട്, ഞാൻ ഈ ആ സ്ഥലത്തിന്റെ ഭാഗങ്ങളുടെ പേരൊന്നും ഞാൻ ഇതുവരെയും പൊതുവെ പറഞ്ഞിട്ടില്ല. കാര്യം എനിക്ക് അറപ്പുള്ളൊരു കാര്യമാണ്. ഇവളുടെയൊക്കെ ബട്ടക്സിന്റെ കാര്യം പറയാൻ ബുദ്ധിമുട്ടുണ്ട്. ആ വാക്കുകൾ ഞാൻ പറഞ്ഞാലേ പറ്റുമെന്നു. കുണ്ടി കാണിച്ചു കൊടുക്കുന്ന കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി, അല്ലാത്തവരുടെ കാര്യമൊന്നും ഹണി റോസ് നോക്കേണ്ട കാര്യമില്ല.
ചേട്ടന്റെ ശരിക്കുള്ള അസുഖം മനസ്സിലായല്ലോ. ഹണി റോസ് എന്ത് വസ്ത്രം ധരിക്കണം, ഏത് വസ്ത്രം ധരിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് അവരാണ്. മറ്റൊരാളുടെ ഒരു ജീവിതത്തിലേക്ക് അങ്ങ് അവരെ ക്ഷണിക്കാതെ കയറി ചെന്ന് അതിടണം ഇതിടണം ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം അങ്ങനെ പ്രവർത്തിക്കണം എന്നൊക്കെ പറയാനുള്ള അവകാശം ഒരു മനുഷ്യൻ തന്നിട്ടില്ല. ബോച്ചെ ഫാൻസ് ആർമിയാണ് എന്നുള്ള കാര്യം ഞാൻ ഇനി അധികം പറയേണ്ട കാര്യമൊന്നുമില്ല. ഈ ബോച്ചെ ഫാൻസ് ആർമിയിൽ എല്ലാവരും ഇതുപോലെ തന്നെയാണല്ലോ. ഇനി വേറെ ചില കാര്യങ്ങൾ കൂടി അണ്ണൻ തുപ്പുന്നുണ്ട്.
ആരാധനാലയങ്ങളിൽ പോലും വരുന്ന പെൺകുട്ടികൾ, യുവതികൾ എന്ത് മഹാവൃത്തികേടാ ഈ വൃത്തികേടുള്ള വസ്ത്രമായിട്ട് കൊണ്ടുവരുന്നത്. എല്ലാവരും കൂടി ഒരു ഗൂഢാലോചന നടത്തി പണ്ട് ദിലീപിനെ കുരുക്കിയതുപോലെ ഇദ്ദേഹത്തെ വേണമെങ്കിൽ ഒരു ദിവസം ജയിലിലിടാം. അപ്പൊ അതുകൊണ്ട് ബോച്ചയെ അങ്ങ് മൂക്കിക്കയറ്റുമെന്നോ കമന്റ് ഇടുന്നവരെല്ലാം അങ്ങ് തൊലച്ചു കളയാമെന്നോ ആർക്കെങ്കിലും ഒരു മോഹമുണ്ടെങ്കിൽ അതങ്ങ് മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നാൽ മതി. അത് ഹണി റോസ് ആയാലും ശരി, ഏത് മോളായാലും ശരി.
ഇവരെയൊക്കെ ചൊടിപ്പിച്ച വിഷയം എന്താണെന്ന് പറയും, വേറൊന്നുമല്ല. ഇപ്പൊ കണ്ടില്ല, ദിലീപിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അതായത് സ്ത്രീകൾക്കെതിരെ ലൈംഗിക ആക്രമണം നടത്തുന്നവരെ, സ്ത്രീകളെ ആക്രമിക്കാൻ ശ്രമിക്കുന്നവരെ, അവരെയൊക്കെ പിന്തുണയ്ക്കുന്ന ഒരു നിലപാടാണ് ഇയാൾ സ്വീകരിക്കുന്നത്. ഇയാളുടെ ശരിക്കുള്ള പ്രശ്നം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അതായത് ഇത്തരം ആളുകളെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നതാണ് ഇയാളുടെ പ്രശ്നം. മാത്രവുമല്ല, ഇത്തരം കാര്യങ്ങൾ നടക്കുമ്പോൾ, ഒരു സ്ത്രീക്കെതിരെ ലൈംഗികാക്രമണം നടക്കുമ്പോൾ, ലൈംഗിക അതിക്രമം നടക്കുമ്പോൾ, അവർക്കെതിരെ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ചില ആളുകളിൽ നിന്ന്, ചില ഞരമ്പന്മാരിൽ നിന്ന്, ആണുങ്ങൾക്ക് പോലും നാണക്കേടുണ്ടാക്കുന്ന ചില ആളുകളിൽ നിന്ന് ഉണ്ടാകുമ്പോൾ അവർക്കെതിരെ പരാതിയുമായി, അവർക്കെതിരെ നിയമ പോരാട്ടവുമായി ഒരു സ്ത്രീ രംഗത്തേക്ക് വരുന്നതാണ് ഇവരുടെ പ്രശ്നം. അത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിശബ്ദത പാലിച്ച് ഒന്നും മിണ്ടാതെ അതൊക്കെ സ്വയം വിധി എന്ന് കരുതി വീടിനകത്തിരുന്നോളണം എന്ന നിലപാടാണ് ഇന്നും നേരം വെളുക്കാത്ത ഏതോ യൂണിവേഴ്സിൽ ജീവിക്കുന്ന ഇത്തരം ജീവികളുടെയൊക്കെ പ്രശ്നം എന്ന് പറയുന്നത്. ദയവ് ചെയ്ത് ഇൻസ്റ്റാഗ്രാമിലേക്കൊന്നും പോകരുത്, അങ്ങോട്ടേക്കൊന്നും ഇത്തരക്കാരൊന്നും എത്തപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ഇൻസ്റ്റാഗ്രാം നല്ല രീതിയിൽ പോകുന്നത് യുവതലമുറ മുഴുവൻ ഇൻസ്റ്റാഗ്രാമിലാണ്. അവരൊക്കെ ഫേസ്ബുക്കിൽ നിന്ന് പോയി നിങ്ങളുടെയൊക്കെ ശല്യം കൊണ്ട് പോയതാണ്.
എൻ്റെ ശബ്ദത്തിന് കുറച്ച് പ്രശ്നമുണ്ട്.
അജിത് വട്ടിയൂർക്കാവ്, നിങ്ങളുടെ ശബ്ദത്തിനല്ല പ്രശ്നം കേട്ടാ, ഞാൻ പറയുന്നില്ല.
മന്ത്രിമാരുടെ സ്വാധീനവും നമ്മുടെ ഭരണതലപ്പത്തൊരു പിടിപാടുമുണ്ടെങ്കിൽ കൃത്യമായിട്ടും ഒരാളിനെ ജയിലാക്കുവാനോ ഒരാളിനെ കൊല്ലുവാനോ യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്തൊരു സാഹചര്യത്തിലാണ് കേരളത്തിലെ പോക്ക്.
ഇതാ മറ്റൊരു മഹത്തായ വിഡ്ഢിത്തം. ഇത് മിത്രങ്ങളൊക്കെ പാടി നടക്കുന്നതാകും അല്ലെ? അല്ലെങ്കിൽ ശാഖ ക്ലാസ്സിൽ നിന്ന് പകർന്നു തരുന്നതായിരിക്കും, അല്ലെങ്കിൽ കോലീബി സഖ്യം പകർന്നു തരുന്നതായിരിക്കും. എന്റെ പൊന്ന് അജിത് വട്ടിയൂർക്കാവേ, രാജ്യത്തെ ക്രൈം റിപ്പോർട്ടിന്റെ ലിസ്റ്റ് എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഏറ്റവും കുറവ് ക്രൈം നടക്കുന്ന സംസ്ഥാനം അത് കേരളമാണല്ലോ. രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ്, ആ പോലീസ് സംവിധാനം കേരളത്തിലേതാണല്ലോ. കേരളത്തിലെ എല്ലാ മേഖലകളും എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ രാജ്യത്ത് ആരോഗ്യ രംഗമടക്കം ഒന്നാം രംഗത്താണല്ലോ, ഒന്നാം സ്ഥാനത്താണല്ലോ, നമ്പർ 1 ആണല്ലോ. താനിത് ആരുടെ അടുത്താണ് ഇത്തരത്തിലുള്ള മണ്ടത്തരങ്ങൾ, വിഡ്ഢിത്തരങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? താങ്കളുടെ സമാന ചിന്താഗതിയുള്ള ആളുകൾ ചിലപ്പോൾ ഒരു പക്ഷേ ഇതൊക്കെ വിശ്വസിക്കാൻ സാധ്യതയുണ്ടാകും കേട്ടോ. പക്ഷേ വിവരവും ബുദ്ധിയും ഉള്ള ആളുകളൊക്കെ ഇത് വിശ്വസിക്കുമെന്ന് കരുതരുത്. അത് താങ്കളുടെ ഒരു കഴിവുകേടായി മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ.
നമ്മുടെ നാടിനെ ബാധിക്കുന്ന 100,000 കേസുകൾ കിടക്കുകയാണ് ഇവിടെ. സാധാ ഇവിടെ വയനാട് ജില്ലയിൽ ഉരുൾപൊട്ടലില് എത്രയോ പേരുടെ കുടുംബം വീട് തകർന്നു, ബന്ധുമിത്രാദികൾ നഷ്ടപ്പെട്ടു, കയറി കിടക്കാൻ വഴിയില്ലാത്തവർക്ക് അല്ലെങ്കിൽ ഒരു നേരത്തെ ആഹാരത്തിന് വഴിയില്ലാത്തവർക്ക് ആഹാരം കൊടുക്കുവാനോ അവർക്ക് താമസ സൗകര്യം കൊടുക്കുവാനോ ഉള്ള സാഹചര്യം ഇവിടുത്തെ സർക്കാരിനില്ല.
ഇടത് വിരുദ്ധനും സർക്കാർ വിരുദ്ധനുമാണ് ഈ പറയുന്ന അജിത് വട്ടിയൂർക്കാവെന്ന് ഞാൻ ഇനി പറയേണ്ട കാര്യമില്ലല്ലോ. ആരുടെ പ്രതിനിധിയാകും എന്ന കാര്യം കൂടി പറയേണ്ട കാര്യമൊന്നുമില്ല. അതായത് പണ്ടാ ഞരമ്പനെ ഇറക്കാൻ പോയപ്പോ യൂത്ത് കോൺഗ്രസിന്റെ പല നേതാക്കളടക്കം ഇദ്ദേഹത്തിന്റെ ഒപ്പം ഉണ്ടായിരുന്നു. പിന്നെ പല സംഖ്യകളും ഇദ്ദേഹത്തിന്റെ ഒപ്പം കൂടെയുണ്ട്. പിന്നെ ഞാൻ ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയം അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം എന്താണെന്ന് പറയേണ്ട കാര്യമേ ഇല്ല, ഇവിടെ വിശദീകരിക്കേണ്ട കാര്യമേ ഇല്ല. ഇനി നമുക്ക് ഇദ്ദേഹം നടത്തിയ പ്രതികരണവുമായി ബന്ധപ്പെട്ട ചിലതൊക്കെ പറയാറുണ്ട്. സത്യത്തിൽ ഇടയ്ക്കൊക്കെ അജിത്തെ പേപ്പറൊക്കെ ഒന്ന് വായിക്കാം കേട്ടോ. ഇടയ്ക്കൊക്കെ ആ ജനം ചാനലും ഈ മറ്റേ ജയ്ഹിന്ദ് ചാനലും ഒക്കെ ഇടയ്ക്കൊന്ന് മാറ്റി അത്യാവശ്യം മറ്റുള്ള ചാനലുകളൊക്കെ ഒന്ന് കാണാം. വയനാടിലേക്ക് സർക്കാർ തിരിഞ്ഞു നോക്കിയില്ല അത്രേ. ഇത്രയും വിഡ്ഢിത്തം പറയുന്ന, ഇത്രയും ബോധമില്ലാത്ത ഒരു മനുഷ്യനെ ആദ്യമായിട്ട് കാണുകയാണ്. വയനാട് ദുരന്ത ബാധിതർക്ക് വേണ്ടി മുഖ്യമന്ത്രി നടത്തിയ, അതായത് സമാനതകളില്ലാത്ത പോരാട്ടം നമ്മൾ കണ്ടതാണ്. അവസാനം മുഖ്യമന്ത്രിയുടെ പോരാട്ടത്തിന് മുമ്പിൽ കേന്ദ്രത്തിന് മുട്ടുകുത്തേണ്ടി വന്നു. L3 വിഭാഗത്തിൽപ്പെടുത്തണം, അതിതീവ്ര ദുരന്തം എന്ന കാറ്റഗറിയിൽപ്പെടുത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാർ നടത്തിയ ആ പോരാട്ടത്തിന് മുമ്പിൽ അവസാനം ഇത് L3 വിഭാഗത്തിൽ പെടുത്താം എന്ന് പറഞ്ഞ് പെടുത്തുന്ന സാഹചര്യം ഉണ്ടായി.
അങ്ങനെ കേന്ദ്ര സഹായം ലഭ്യമാകുന്ന സാഹചര്യത്തിലേക്ക് ദാ വഴിതെളിഞ്ഞിരിക്കുന്നു. വയനാട് ദുരന്ത ബാധിതരെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അവിടെ ഒരു ദുരന്തം സംഭവിച്ചപ്പോൾ ഈ സർക്കാർ നടത്തിയ രക്ഷാപ്രവർത്തനങ്ങൾ രാജ്യത്തിലെ തന്നെ നമ്പർ 1 രക്ഷാപ്രവർത്തനം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അങ്ങനെ ആ വയനാട്ടിലുള്ള ജനങ്ങൾക്കറിയാം ഈ സർക്കാർ എന്തൊക്കെ ചെയ്തു കൊടുത്തു എന്ന്. ഇപ്പോഴും അവർക്ക് താങ്ങും തണലായിട്ട് നിൽക്കുകയാണ്. ഇനി എങ്ങനെയാകണം ആ ഉരുളെടുത്ത ആ പ്രദേശങ്ങൾ, ആ ഗ്രാമത്തെ എങ്ങനെ വീണ്ടും ഒന്ന് പുനർനിർമ്മിക്കണം എന്നതിനെ കുറിച്ചൊക്കെ വളരെ വ്യക്തമായ സ്ട്രക്ചർ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പുറത്തേക്ക് വിടുന്ന സാഹചര്യം ഉണ്ടായി. അതായത് L3 വിഭാഗത്തിൽ പെടുത്തിയോടുകൂടി തന്നെ ഇനി എല്ലാ MP മാർക്കും അതായത് 1 കോടി രൂപ വെച്ചെങ്കിലും നമുക്ക് നൽകാൻ കഴിയും. അതുപോലെ തന്നെ അന്താരാഷ്ട്ര കമ്പനികളിൽ നിന്ന്, സ്ഥാപനങ്ങളിൽ നിന്ന് നമുക്ക് പൈസ സ്വീകരിക്കാൻ കഴിയും. അങ്ങനെ നമുക്കിപ്പോൾ അവരെ പുനരധിവസിപ്പിക്കാനുള്ള വലിയ ഒരു പ്ലാറ്റ്ഫോം ഒരുങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ഒരുക്കിയിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഇപ്പോൾ പ്രതിപക്ഷത്തിന് പോലും കുറ്റപ്പെടുത്താൻ കഴിയാത്ത സാഹചര്യമാണല്ലോ. അപ്പോഴാണ് ഒരു വ്യക്തി പറയുന്നത് വയനാട്ടിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന്. ഇടത് വിരുദ്ധതയും സർക്കാർ വിരുദ്ധതയും ഒക്കെ ആകാം. പക്ഷേ ഇമാതിരി വിഡ്ഢിത്തമൊക്കെ പറയുമ്പോൾ ഇടയ്ക്കെങ്കിലും TV ഒക്കെ ഒന്ന് തുറന്നു നോക്കി, ഇടയ്ക്കൊക്കെ ഇതും കാണണം നല്ല, ഇടയ്ക്ക് ബോച്ചയുടെ പരിപാടി കാണുന്നതിനിടയിൽ ഇടയ്ക്ക് വാർത്തയൊക്കെ ഒന്ന് കാണുന്നത് എന്തുകൊണ്ടും നല്ലതാണ്.
പറഞ്ഞത് കുന്തിദേവി. കുന്തിദേവി എന്ന് പറഞ്ഞാൽ ഹിന്ദിയിലെ ഒരു നടി. അത് അവരുടെ പേരെന്ന് പറഞ്ഞാൽ നസ്നിൻ എന്നാണ് ആ സ്ത്രീയുടെ, ആ നടിയുടെ പേര്. അവരുടെ മുഖഭാവവും ഇവരുടെ മുഖഭാവവുമായിട്ടൊരു സാദൃശ്യമുണ്ട്. പിന്നെ ബോച്ചയുടെ ഈ ഒരു ഡബിൾ മീനിങ് കോമഡി ഞാനും ആസ്വദിക്കുന്ന ഒരാളാണ്. അതൊക്കെ ഞാനും കോമഡിയായിട്ടെടുത്ത് നമ്മളത് ആസ്വദിക്കുന്ന ഒരാളാണ്. അങ്ങനെ ഒരു സ്നേഹമാണ് അദ്ദേഹത്തോട് എനിക്കും തോന്നിയിട്ടുള്ളത്.
ഓക്കെ, എല്ലാവരും ഷെയർ ചെയ്യുക കേട്ടോ, എല്ലാവരും ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.
സത്യത്തിൽ നീയും ബോച്ചയും തമ്മിൽ പ്രത്യേകിച്ച് വലിയ വ്യത്യാസമൊന്നും ഞാൻ കാണുന്നില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇവിടുത്തെ ആണുങ്ങളുടെ മുഴുവൻ അട്ടിപ്പറാവകാശമൊന്നും എന്തായാലും ഈ പറയുന്ന അജിത് വട്ടിയൂർക്കാവ് എടുക്കേണ്ട, അത് ഞങ്ങൾക്ക് തന്നെ വലിയ നാണക്കേടാണ്. പിന്നെ വേറൊരു കാര്യം കൂടി പറയാതെ വയ്യ. ഇപ്പൊ തന്നെ ഈ പോസ്റ്റിൽ തന്നെ എത്ര മോശമായാണ്, അല്ലെങ്കിൽ എത്ര വികൃതമായാണ്, എത്ര ഒരു വല്ലാത്ത രീതിയിലുള്ള ഒരു അശ്ലീല പരമായിട്ടാണ് ഈ പറയുന്ന ഹണി റോസിനെതിരെ സംസാരിക്കുന്നത്. ഇവനെ പോലുള്ള വേട്ടാവളിയന്മാരെ പിടിച്ചാണ് ആദ്യം അകത്തേക്ക് ഇടേണ്ടത് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.